നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖമനേയിക്ക് ചൈന അഭയം കൊടുക്കാനുള്ള സാധ്യതയേറുന്നു. ഖമേനിയെ ഉടൻ വധിക്കുമെന്ന് ഇസ്രായേലും അമേരിക്കയും അന്ത്യശാസനം മുഴക്കിയിരിക്കെ ഖമേനിയെ രക്ഷിക്കാൻ ചൈന നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്നതിനിടെ 3 ബോയിങ് 747 ചരക്കു വിമാനങ്ങൾ ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് പറന്നത് എന്തിന്? ഈ ചോദ്യമാണിപ്പോൾ ലോകത്തിന് മുന്നിലേക്ക് ഉയരുന്നത്. വലിയ സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഈ വിമാനങ്ങളിൽ ഇസ്രായേലിനെതിരെ ഇറാൻ വിന്യസിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ആശങ്ക. മാത്രവുമല്ല, ഈ വിമാനം മടങ്ങുമ്പോൾ വേഷം മാറി ആയത്തുള്ള ഖമേനി ചൈനയിലേക്ക് ഒളിച്ചു കടക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഖമേനിയുടെ ഇറാനിലെ ഒളിത്താവളം അമേരിക്കയും ഇസ്രായേലും കണ്ടെത്തിയ സാഹചര്യത്തിൽ ഖമേനിക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിച്ചിരിക്കുന്നത്. ഭൂമിക്കടിയിലെ ഉരുക്ക് ബങ്കറിൽ കഴിയുന്ന ഖമേനിയെ വധിക്കാനുള്ള ബോംബുകളുമായി അമേരിക്കൻ വിമാനം ഉടൻ പുറപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആയുധശേഷി നന്നായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായാണ് 3 വിമാനങ്ങൾ ടെഹ്റാനിലെത്തിയത്. ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും ഇസ്രായേലിന്റെ ആക്രമണങ്ങളുടെ പരമ്പരയായ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ ചൈന പരസ്യമായി ശക്തമായി അപലപിച്ചതിനു പിന്നാലെയാണ് രഹസ്യ വിമാനങ്ങൾ വരുന്നത്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ ആശങ്ക പ്രകടിപ്പിക്കുകയും സംഘർഷം രൂക്ഷമാക്കുന്ന നടപടികൾക്കെതിരായി ബീജിംഗിന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനു നേരെ ഇസ്രായേൽ ആദ്യ ആക്രമണം നടത്തിയതിന് തൊട്ടടുത്ത ദിവസം ശനിയാഴ്ചയാണ് ആദ്യത്തെ വിമാനം ചൈനയിൽ നിന്ന് പുറപ്പെട്ടത്. രണ്ടാമത്തേത് ഞായറാഴ്ചയും മൂന്നാമത്തേത് തിങ്കളാഴ്ചയും ഇറാനിലെത്തി. 3 വിമാനങ്ങളും ഒരേ റൂട്ടിലാണ് പറന്നതെന്ന് ഏറെ ശ്രദ്ധേയമാണ്. വടക്കൻ ചൈനയിലൂടെ പടിഞ്ഞാറോട്ട് കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ വ്യോമമേഖലകളിലൂടെയാണ് വിമാനം പറന്ന് ടെഹ്റാനിലെത്തിയത്. ഈ വിമാനങ്ങളും ഇറാന് സമീപം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. 3 വിമാനങ്ങളുടെയും അന്തിമ ലക്ഷ്യസ്ഥാനം ലക്സംബർഗ് എന്ന് കാണിച്ചിരുന്നെങ്കിലും വിമാനങ്ങൾ ഒരിക്കലും യൂറോപ്പിനടുത്തേക്ക് പോയിട്ടില്ല എന്നതുമാണ് അതിശയകരം. ഇസ്രായേലുമായുള്ള സംഘർഷം കാരണം ഇറാന്റെ വ്യോമാതിർത്തി ഔദ്യോഗികമായി അടച്ചിട്ടിരിക്കുന്നതിനാൽ ചൈനീസ് കാർഗോ വിമാനങ്ങൾ ഇറാനിൽ ദുരൂഹ സാഹചര്യത്തിൽ എവിടെയോ ഇറങ്ങിയതായാണ് റിപ്പോർട്ട്. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വിമാനങ്ങൾ അവയുടെ ട്രാൻസ്പോണ്ടറുകൾ ഓഫാക്കിയതായും ഇത് റഡാറുകൾക്കും വാണിജ്യ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും അദൃശ്യമായതായും ആരോപിക്കപ്പെടുന്നു. അമേരിക്കൻ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ക്രമത്തിനെതിരെ ചൈനയും ഇറാനും ഒറ്റക്കെട്ടാണ്. ചൈന ഉപയോഗിക്കുന്ന ഊർജ്ജത്തിന്റെ ഭൂരിഭാഗവും ഇറാൻ നൽകുന്നതാണ്. ഒരു ദിവസം ഏകദേശം 2 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇറാൻ ചൈനയ്ക്ക് നൽകുന്നത്. മാത്രവുമല്ല, ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ 90%-ലധികവും ചൈനയിലേക്കാണ് അയക്കുന്നത്. ഇറാന്റെ അസംസ്കൃത എണ്ണ ശുദ്ധീകരണശാലകളെ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടില്ലെങ്കിലും ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം എണ്ണ വില കുതിച്ചുയരുകയും ചെയ്തു. ഇറാനെ ഇല്ലാതാക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇറാന് ചൈന ആണവായുധം നൽകാൻ നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സംഘർഷം രൂക്ഷമായതോടെ വഷളായിക്കൊണ്ടിരിക്കുന്ന സുരക്ഷാ സാഹചര്യങ്ങളും ഇസ്രായേൽ വ്യോമാതിർത്തി അടച്ചതും ചൂണ്ടിക്കാട്ടി ചൈനീസ് പൗരന്മാർക്ക് ടെൽ അവീവിലെ ചൈനീസ് എംബസി ഒഴിപ്പിക്കൽ നിർദ്ദേശവും നൽകിയിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും പൗരന്മാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ വിവിധ രാജ്യങ്ങൾ തുടങ്ങി. India, check Republic, New Zealand, Switzerland, Australia, China തുടങ്ങിയ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.